സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നത് സാധ്യമല്ലെന്ന് ആവർത്തിച്ച് vatican കമ്മീഷൻ. ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ പ്രഥമ പടിയെന്ന നിലയിൽ സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കർദിനാൾ ജ്യൂസേപ്പെ പെത്രോക്കി കമ്മീഷനാണ് ഇക്കാര്യത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. നിലവിൽ ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതിന് എതിരെ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി കമ്മീഷൻ ലെയോ പാപ്പായ്ക്ക് പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. ഫ്രാൻസിസ് പാപ്പായുടെ നിർദ്ദേശപ്രകാരമാണ് വിഷയത്തെക്കുറിച്ച് പഠിക്കുവാൻ ഇറ്റലിയിലെ ആക്വില അതിരൂപതയുടെ മുൻ അധ്യക്ഷനും കർദിനാളുമായ ജ്യൂസേപ്പെ പെത്രോക്കി അധ്യക്ഷനായി കമ്മീഷൻ രൂപീകരിച്ചത്. സുദീർഘമായ പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമാണ് റിപ്പോർട്ട് ലെയോ പാപ്പായ്ക്ക് സമർപ്പിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പൂർത്തിയാക്കിയ പഠനങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറാക്കി കമ്മീഷൻ സമർപ്പിച്ച ഏഴ് പേജുകളുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പാപ്പ നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പരിശുദ്ധ സിംഹാസനം ഈ രേഖ പുറത്തുവിട്ടത്. തിരുപ്പട്ടത്തിന്റെ ഒരു പടിയെന്ന നിലയിൽ സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതിന്റെ സാധ്യത കമ്മീഷൻ വിലയിരുത്തി. തിരുവചനത്തിന്റെയും സഭാ പാരമ്പര്യത്തിന്റെയും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളുടെയും വെളിച്ചത്തിൽ നടത്തിയ ചരിത്രാന്വേഷണങ്ങളും ദൈവശാസ്ത്ര പഠനങ്ങളും സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതിന് എതിരായിരുന്നു. അത്തരമൊരു നടപടി ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പ്രതികൂലമായ ഒരു തീരുമാനത്തിലേക്ക് അത് നയിക്കുന്നുവെന്ന് കമ്മീഷൻ റിപ്പോർട്ടിൽ കുറിച്ചു. പൗരോഹിത്യ പട്ടത്തിന്റെ കാര്യത്തിലെന്ന പോലെ നിലവിൽ അന്ത്യവിധി തീരുമാനിക്കുന്നതിന് ഇത് അനുവദിക്കുന്നില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലും കമ്മീഷൻ വിവിധ മീറ്റിംഗുകൾ നടത്തിയിരുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സെഷനിൽ ഒന്നിനെതിരെ ഏഴ് വോട്ടുകളോടെയാണ് നിലവിലെ തീരുമാനം കമ്മീഷൻ രൂപപ്പെടുത്തിയത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ശുശ്രൂഷ നൽകാൻ കഴിയുന്ന സേവനയിടങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള പിന്തുണ കമ്മീഷൻ ഏകകണ്ഠമായി പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന സെഷനിൽ സിനഡിന്റെ നിർദ്ദേശപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട് നൽകപ്പെട്ട മറ്റ് അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചതിനു ശേഷമാണ് ഈ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ കമ്മീഷൻ നിശ്ചയിച്ചത്. ഡീക്കൻ സ്ഥാനം ശുശ്രൂഷാ നിയോഗത്തിന്റെ ഭാഗമാണെന്നും അത് പൗരോഹിത്യം മുന്നിൽ കണ്ടല്ലെന്നും ചിലർ വാദിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് ശുശ്രൂഷ പൗരോഹിത്യത്തിൽ ഡീക്കൻ, പുരോഹിതൻ, മെത്രാൻ എന്നീ മൂന്ന് നിലകൾ തമ്മിലുള്ള ഐക്യം, ഡീക്കനായി ഉയർത്തപ്പെട്ടതിനു ശേഷം പൗരോഹിത്യത്തിന്റെ മറ്റ് നിലകളിൽ നിന്ന് സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. നിലവിലെ പഠനങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഡീക്കൻ പട്ടത്തെക്കുറിച്ചും അതിന്റെ കൗദാശിക മാനത്തെക്കുറിച്ചും ഈ പട്ടത്തിന് സഭയുടെ ദൈവിക നിയോഗത്തിലെ പ്രാധാന്യത്തെക്കുറിച്ചും കൂടുതലായി പഠിക്കേണ്ടതിന്റെ ആവശ്യവും പെത്രോക്കി കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഏതാനും ചില രാജ്യങ്ങളിൽ നിന്ന് ഉയർന്നുവന്ന ചുരുക്കം ചില അഭിപ്രായങ്ങളെ മുഴുവൻ സിനഡിന്റെയും മുഴുവൻ സഭയുടെയും സ്വരമായി വ്യാഖ്യാനിക്കാൻ കഴിയില്ലെന്നും കമ്മീഷൻ വിലയിരുത്തി.